Hi everyone, ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ മുടി നന്നായി വളരാനും മുടിയുടെ കറുപ്പിനും നല്ല കറുപ്പെങ്ങനെ ലഭിക്കാം, ഇതിനായിട്ട് ഒരു എണ്ണ കാച്ചുന്ന വീഡിയോയാണ് ഇടുന്നത്. ഈ വീഡിയോ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇതിനു മുമ്പും ഒരു എണ്ണ കാച്ചുന്ന വീഡിയോ ഇട്ടിരുന്നു. അതിലിച്ചിരി കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്. ഇത് പക്ഷേ കുറച്ച് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നാല് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് നല്ല മുടി വളരാനുള്ള എണ്ണ എങ്ങനെ കാച്ചാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നൂറ് എം എൽ വെളിച്ചെണ്ണ വേണം. സെയിം നൂറ് എം എൽ നെല്ലിക്കയുടെ ജ്യൂസ് വേണം. ഈ നെല്ലിക്കയുടെ ജ്യൂസ് നമ്മളതിൻ്റെ അരി എടുക്കാതെ ആ മുകൾ ഭാഗത്തെ മാംസം എടുത്ത് മിക്സിയിൽ അരച്ചാൽ ഒരു തുണിക്കകത്ത് എന്നിട്ട് കോട്ടൺ തുണിയിലോ നമ്മുടെ കർച്ചീപ്പിൻ്റെ അകത്തെങ്ങാണോ ഇട്ട് പിഴിഞ്ഞാൽ അതിൻ്റെ ജ്യൂസ് ലഭിക്കും. അത് രണ്ടും എടുത്തതിന് ശേഷം നമുക്ക് വേണം പത്ത് തണ്ട് കറിവേപ്പില. ഈ കറിവേപ്പില മിക്സിയിൽ അരച്ചതിന് ശേഷം ഒന്നിൽ അതിൻ്റെ ജ്യൂസ് എടുക്കുക, അതല്ല എങ്കിൽ ഇതുപോലെ ഈ ഇത് അരച്ചതിന് ശേഷം ആ അരച്ചത് ഈ എണ്ണയ്ക്കകത്തിട്ട് മിക്സ് ചെയ്ത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടെ ഒരടിക്കട്ടിയുള്ള പാത്രത്തിൽ ഗ്യാസിൽ വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇളം തീയിൽ നന്നായി അതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്, ചെറു തീയിൽ, എന്നാലേ അത് എല്ലാം കൂടെ ഒരുമിച്ച് യോജിച്ച് അതിൻ്റെ സത്തുകൾ ഇറങ്ങത്തുള്ളൂ. അത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ തിളപ്പിച്ചതിന് ശേഷം അത് ഇറക്കി വെച്ച് തണുത്തതിന് ശേഷം പിന്നെ ഇപ്പം കരിയ കറിവേപ്പില അരച്ചത് ചേർക്കുകയാണെങ്കിൽ നമുക്കത് അരിച്ചെടുക്കണം. അരിച്ചെടുത്തൊരു കുപ്പിയിലാക്കി നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ vitamin E capsule four hundred M ജിയുടെ നാലെണ്ണം പൊട്ടിച്ച് ഇതിൻ്റെ അകത്ത് ഒഴിക്കണം. ഒഴിച്ച് നല്ലപോലെ മിക്സി എപ്പം നമ്മൾ എണ്ണ തലയിൽ തേക്കുമ്പോഴും ഇത് നന്നായി ബോട്ടിൽ ഷേക്ക് ചെയ്തതിന് മാത്രം തലയിൽ തേക്കുക. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പിട്ട് നന്നായി തലയോട്ടിയിലും മുടിയുടെ എല്ലാ ഭാഗത്തും അറ്റത്തെല്ലാം നന്നായി പുരട്ടുക. ഇതൊരു രണ്ട് മൂന്ന് മാസം നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് ലഭിക്കും. ഇത് നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള ടിപ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye. God bless you. Thank you.